അട്ടിമറികളില്ലാതെ മലയാള ടെലിവിഷനിൽ ഈ വർഷത്തെ 45-ാം ആഴ്ചയും കടന്നുപോകുന്നു. asianet news തന്നെയാണ് മുന്നിൽ. രണ്ടാം സ്ഥാനത്ത് reporter TV. രണ്ടു ചാനലും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണത്തെ റേറ്റിംഗ് നില തുടരുകയും ചെയ്യുന്നു. മൂന്നാം സ്ഥാനത്തുള്ള 24-ന് പക്ഷേ പോയിന്റിൽ ഇടിവുണ്ടായിട്ടുണ്ട്. മനോരമ ന്യൂസിനും കുറഞ്ഞു. ജനം ടിവിക്ക് മെച്ചമുണ്ടാവുകയും ചെയ്തു. കൈരളിയും ന്യൂസ് കേരളയും മീഡിയ വണ്ണും നില അതേപടി നിലനിർത്തുകയും ചെയ്തു. മലയാളം ന്യൂസ് ചാനൽ TRP update ഈ ആഴ്ച ഇങ്ങനെയാണ്. asianet news 92, reporter TV 78, 24 61, Manorama 45, Mathrubhumi 35, Janam TV 23, Kairali 21, news 18 Kerala 13, media one 10. Asianet ന്യൂസും reporter ടിവിയും തമ്മിൽ 14 പോയിന്റ് വ്യത്യാസമുണ്ട്. ഇത് തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെയും സ്ഥിതി. 44-ാം ആഴ്ചയിൽ 63 പോയിന്റുണ്ടായിരുന്ന 24 ന്യൂസിന് 61ആയി കുറയുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിനെ മറികടന്ന് 24 news ഒന്നാമത് എത്തിയിരുന്നു. മലയാളം TV റേറ്റിംഗിലെ പ്രധാന അട്ടിമറിയായിരുന്നു അത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം asianet news ഒന്നാം സ്ഥാനം തിരിച്ചുപിടിച്ചു. ഷിരൂരിലെ രക്ഷാപ്രവർത്തന സമയത്തായിരുന്നു അത്. അതിനുശേഷം reporter കയറി വന്നു. ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടറും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു കുറച്ചാഴ്ചകളിൽ. ഇത് ഇപ്പോൾ മാറുകയാണ്. മലയാളം ന്യൂസ് ചാനലിൽ വെല്ലുവിളിയില്ലാതെ asianet news തുടരുകയാണ്. മൂന്നാം സ്ഥാനത്തുള്ള 24-ഉം നാലാം സ്ഥാനത്തുള്ള മനോരമയും തമ്മിൽ 16 പോയിന്റ് വ്യത്യാസം മാത്രമാണുള്ളത്. ഒരു കാലത്ത് ഈ വ്യത്യാസം 80 പോയിന്റിന് മുകളിലായിരുന്നു. അതായത് വരും ആഴ്ചകളിൽ 24-ന് തിരിച്ചടിയുണ്ടായാൽ മനോരമ മൂന്നാം സ്ഥാനത്തേക്ക് കയറി വരാൻ സാധ്യതയേറെയാണ്. മലയാളത്തിൽ സർക്കുലേഷന് മുന്നിലുള്ള പത്രമായ മനോരമയുടെ ചാനലിന് TV റേറ്റിംഗിൽ ഒരിക്കലും ഒന്നാമനാകാൻ കഴിഞ്ഞിട്ടില്ല. 24-ന്റെയും റിപ്പോർട്ടറിന്റെയും സജീവതയോടെ ആദ്യ 3 സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. കരുതലോടെ നീങ്ങിയാൽ മൂന്നാമത് ഉടനെത്താൻ മനോരമയ്ക്ക് കഴിയും. അഞ്ചാം സ്ഥാനത്തുള്ള മാതൃഭൂമിക്ക് അവരുടെ പ്രേക്ഷകർക്കപ്പുറത്തേക്ക് വളരാൻ കഴിയുന്നില്ല. കുറച്ച് ആഴ്ചകളായി ജനം TV നേരിയ പോയിന്റിന്റെ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. കൈരളി ന്യൂസുമായി 2 പോയിന്റ് വ്യത്യാസം നേടാൻ അവർക്ക് ഈ ആഴ്ചയാകുന്നു. പൊളിറ്റിക്കൽ ചാനൽ എന്ന നിലയിൽ ജനത്തിന് ഇത് വലിയ നേട്ടമാണ്. കൈരളി ടിവിയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകയായ നീലിമ രാജിവെച്ച് ചേർന്നത് ജനത്തിലാണ്. ദേശീയതയിലേക്കുള്ള മാധ്യമപ്രവർത്തകയുടെ മാറ്റം എല്ലാ മേഖലയിലും പ്രതിഫലിക്കുമെന്നാണ് ജനം ടിവിയെ നിയന്ത്രിക്കുന്ന RSS വിശേഷിപ്പിച്ചത്. എന്തായാലും അംബാനിയുടെ ചാനലായ ന്യൂസ് 18 കേരളയ്ക്ക് കുതിപ്പിനറ്റ കഥകൾ പറയാൻ കഴിയുന്നില്ല. മീഡിയ വണ്ണിനും barc റേറ്റിംഗിൽ അവസാന സ്ഥാനത്ത് തുടരേണ്ടി വന്നു. പുതിയ ചാനലായ ന്യൂസ് മലയാള 24x7 എന്ന ചാനലിന് ഇനിയും barc പോയിന്റ് നേടാൻ കഴിയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് അംബാനി ന്യൂസ് 18 കേരള തുടങ്ങിയത്. അംബാനിഫിക്കേഷനിൽ പല പ്രമുഖരും ചാനലും എത്തി. എന്നിട്ടും ജനം ടിവിക്ക് മുകളിൽ പോലും റേറ്റിംഗ് ഉണ്ടാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ചാനൽ. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം സജീവതയിലെത്തിയ ആഴ്ചയായിരുന്നു ബാർക്കിലെ 45-ാം ആഴ്ച. എന്നാൽ പ്രേക്ഷകരുടെ കുതിച്ചുചാട്ടം വാർത്താ ചാനലുകളിലേക്ക് ഉണ്ടാകുന്നില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.